രാഷ്ട്രീയം സി പി എം ഒന്ന് മനസ്സിലാക്കണം ആരാണ് നിങ്ങൾ വളർത്തിയിരുന്നത് ആരെ തോൽപ്പിക്കാനായിരുന്നു നിങ്ങൾ വളർത്തിയിരുന്നത് കിട്ടേണ്ടത് നിങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്ന സംഭവം ഞാൻ ചോദിക്കട്ടെ രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥി ഔദ്യോഗികമായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിട്ടു എവിടെ ആയിരുന്നു നിങ്ങളുടെ അന്ന് പോയിരുന്നു അന്ന് നിങ്ങൾക്ക് നാലുറുപ്പ് കിട്ടിയവന്റെ പിന്നാലെ പോകുന്ന ഒരു ഏർപ്പാടായിരുന്നു അന്ന് എന്തുകൊണ്ട് എൽ ഡി എഫിന്റെ ഇന്ന് നിങ്ങൾ പറയുന്ന ഇടതുപക്ഷം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ് പറയുന്ന നിങ്ങൾ നിങ്ങളുടെ ഇന്ന് ഈ അപ്പുറത്തിരിക്കുന്ന ഭരണകക്ഷിയുടെ എം എൽ എ നിരന്തരമായി നിങ്ങളെ വിമർശിക്കുമ്പോൾ എവിടെ പോയിരുന്നു ആ ആവേശം അന്നത്തെ ആവേശം കാണുന്നുണ്ടല്ലോ അന്ന് ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നപ്പോ രണ്ടായിരത്തിഅനൂറ് വോട്ടാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് സാധ്യത ഒഴിവാക്കി രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപതില് ജയിപ്പിച്ചു മുസ്ലിം ലീഗിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് പല തരത്തിലും നിങ്ങൾ സ്വതന്ത്രമാരെ കൊണ്ടുവന്നു ജലീലിനെ കൊണ്ടുവന്നു ദില്ലി ഗുറിനെ കൊണ്ടുവന്നു കാരാട്ട് റസാക്കിനെ കൊണ്ടുവന്നു പിന്നെ പിന്നെ കൊണ്ടുപോകുന്നു കൊണ്ടുപോകും ഇങ്ങനെ കാലത്ത് ആളെ കൊണ്ടുപോകും ഇപ്പൊ എന്തായി ഒക്കെ തിരിഞ്ഞ് കുത്താൻ തുടങ്ങി ഇപ്പഴാണ് നിങ്ങൾക്ക് പാർട്ടിയെ പറഞ്ഞാൽ നിങ്ങളൊരു ചുക്കും ചെയ്യൽ ആരും ഇതൊക്കെ ചെയ്യാനും കഴിയില്ല അതിനുള്ളൊരു ബാധ്യം ഇതൊക്കെ ഇല്ല എന്നുള്ളതാണ് ഇപ്പത്തെ അടുത്ത കാലത്തെ കേരള രാജ്യത്ത് ഇന്നത്തെ നിയമസഭയിൽ പോയി നോക്കണം ഇന്ന് രാവിലെ ചെന്നോട്ടെ മോട്ട് ഒരു തെളിച്ചുമില്ല മുഖ്യമന്ത്രി ഉണ്ട് കൊടുക്കുകയുണ്ട് ഇന്നത്തെ സ്ഥിതിയാകാം നിങ്ങൾ ആരെയും ഇവിടെ പറഞ്ഞില്ലേ അപ്പഴും മുസ്ലിം ലീഗും പലപ്പോഴില്ല മുസ്ലിം ലീഗ് കമ്മിറ്റി മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റി എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് അടക്കമുള്ളവർ സംബന്ധിച്ച് പറഞ്ഞ ബന്ധു അവസാനം കൊലപ്പെടുത്തിയത് പറഞ്ഞപ്പോഴല്ലേ എസ് പിന്നെ തയ്യാറായത് പിന്നീട് ഭരണകക്ഷി എം എൽ എ തന്നെ മനന്തൊന്നുകൊണ്ട് ആ കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയപ്പോഴല്ലേ നിങ്ങൾക്കൊന്ന് ഇളകിയത് ആദ്യഘട്ടത്തിൽ നിങ്ങളെല്ലാരും എം എൽ എ പ്രോത്സാഹിപ്പിച്ചില്ലേ ആദ്യം കണ്ടത് നിങ്ങൾക്ക് കഴിയുമോ ഇവിടുത്തെ ഏരിയ കമ്മിറ്റി തന്നെ നിൽക്ക് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി തന്നെ നിൽക്ക് ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി തന്നെ നിങ്ങൾക്ക് നിങ്ങൾ അപ്പുറത്തെ എം എൽ എ ഒന്നായിട്ട് പ്രോത്സാഹിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പൊ എന്താ സ്ഥിതി കൈപ്പിലും ഇറക്കാനും അതിന്റെ തുപ്പാനും വഴിയാക്കീല് നിങ്ങളെ പാർട്ടിയെ വെല്ലുവിളിക്കുന്നത് ഞങ്ങളല്ല ഞങ്ങളിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ അവര് പക്ഷെ ഞങ്ങളെ തകർക്കാൻ പക്ഷെ നിങ്ങളുടെ അന്തം നിങ്ങളുടെ അന്ത്യം ഞങ്ങളെ തകർക്കാൻ വന്ന് നിങ്ങൾ വളർത്തിയവരെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങള് എന്തൊക്കെ പറഞ്ഞെ പറ്റി നിങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ പണക്കാരായ ആളുകളെയും അതുപോലെ തന്നെ നീതി നിരോധികളെയും അല്ലെങ്കിൽ സമുദായത്തിന് മറ്റുള്ള ആളുകളിലേക്ക് പിടിച്ച് കൂട്ടുകേടാനും ശ്രമിച്ചു ആരാധ റസ്സാക്കി വെക്കുകയായിട്ട് ജലീൽക്കുന്നത് ജലീൽ മിനിഞ്ഞാത്ത ഡീലല്ലേ ജലീല് മാറ്റി പറഞ്ഞത് മിനിയാത്ത ഡീലല്ലേ ജലീല് മാറ്റി പറഞ്ഞത് അവിടെയാണ് നമ്മൾ ആലോചിക്കുന്നത് എവിടേക്കാണ് സി പി എം പോലുള്ള ഒരു പാർട്ടി പോകുന്നതായിട്ട് പിന്നെ പറയുന്നത് എന്താ ഞാൻ ചോദിക്കട്ടെ മുഖ്യമന്ത്രി പറയുന്നത് എനിക്ക് പബ്ലിക് റിലേഷന്റെ അല്ലെങ്കിൽ ഏജൻസിയുടെ കാര്യമില്ല എന്ന് പറയാം തുറന്നാണ് പറഞ്ഞൂടെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്താ പറയാ എന്താ നിഷേധിക്കാത്തത് നിങ്ങളെ നാട്ടിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രമേശ് ചെന്നിത്തല പലപ്പോഴായിട്ട് പറഞ്ഞിട്ടില്ല പി ആർ വർക്കിനെ സംബന്ധിച്ച് അതൊക്കെ നിങ്ങൾ നിഷേധിച്ചില്ലേ ഇപ്പൊ എന്താണ് നിങ്ങളുടെ മുഖം വെരുക്കാൻ ഇന്നലെ നിങ്ങളുടെ സെക്രട്ടേറിയറ്റ് പോയിട്ട് പി ആർ ഏജൻസിനെ ഏൽപ്പിക്കാൻ കോൺഗ്രസ് കരകളെ ഏൽപ്പിച്ച പെൺ എന്താണ് കോൺഗ്രസ് പി ആർ വർക്കാണ് അതിന് പെൺ നിങ്ങൾ ഏത് ആശയത്തിലാണ് നിങ്ങൾ ഉറച്ചു നിൽക്കണമെന്ന് സി പി എം പറയണം കഴിഞ്ഞ എട്ട് കൊല്ലമായി കേരളം ഭരിച്ച് ഒരു വികസന പ്രവർത്തനം നടക്കാതെ ഒരു ക്ഷേമ പ്രവർത്തനം നടക്കാതെ ഒരു ആരോഗ്യ രംഗത്തായാലും ഏത് രംഗത്തായാലും ഒന്നും നടക്കാത്ത ഒന്നിനും ഫണ്ടില്ലാത്ത ഒരു ബൂത്ത് മാത്രമായിട്ട് പാർട്ടിക്കാറ്റ് മാത്രമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ആയി ഈ ഗവൺമെന്റ് മാറിയില്ലേ അതുകൊണ്ടല്ലേ ആൻഡ് ലോക്കൽ എല്ലാ സമ്മേളനങ്ങളിലൊക്കെ വിമർശനം വരുന്നത് ആരെങ്കിലും മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാനുണ്ട് സാധാരണ മുഖ്യമന്ത്രിയെ പറഞ്ഞാൽ നിങ്ങളുടെ ബോർഡ് ചെയ്യാൻ മെമ്പറെ പറഞ്ഞാൽ എത്ര ആളും പ്രസ്താവനയായിട്ടായിരുന്നു ഞാൻ രാജ്യം പറഞ്ഞവരും പ്രതിപക്ഷ നേതാവ് പറഞ്ഞവരും വളരെ സങ്കടമുണ്ട് അയാൾക്ക് പറയാൻ പ്രയാസ് മാത്രമുണ്ടോ മറ്റേ ആളുകള രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കില്ല കാരണം ഷാജി ഇത് കഴിഞ്ഞിട്ട് അവളപ്പാറ ഒരു പരിപാടി ഇട്ടു ഒരു ഒന്നേ താമടിക്കൂർ ഷാജിക്ക് പ്രസംഗിക്കുവാണ് ഷാജിന്റെ പ്രസംഗം കേൾക്കാനാണ് നിങ്ങൾ എല്ലാവരും ഞാൻ നിങ്ങളുടെ ഇവിടെ കൂട്ടിലെ പോയുക എനിക്കെപ്പോഴും നിങ്ങളോട് കാര്യങ്ങൾ പറയാം ഷാലിയെ സംബന്ധിച്ച ഗവൺമെന്റ് നേതാവാണ് എന്റെ സുഹൃത്ത് കെ ഷാജി എന്ന് മനസ്സിലാക്കണം ഷാജി കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ അല്ലായ്മ സംബന്ധിച്ച് നിരന്തരമായി സംസാരിച്ചപ്പോൾ രണ്ടുമാസം കേസ് അവസാന ഹൈക്കോടതി രണ്ട് കേസ് കഴിഞ്ഞപ്പോഴും അതിനുശേഷം നിരന്തരമായി അന്ന് ഷാജിയുടെ കൂടെ ഞങ്ങൾ പാർട്ടിയിൽ ഉണ്ടാക്കുന്നില്ല എനിക്ക് ഷാജിയോടെ ഏറ്റധികം സ്നേഹം പോകാനുള്ളത് ഞാനൊരു പ്രതിസന്ധി വന്നപ്പോൾ എനിക്ക് ഏറ്റവും പ്രയാസം വന്നപ്പോൾ ഇല്ലാത്ത കേസിൽ കൊലക്കിട്ട് എന്റെ പേര് എഫ്ഐആർ ഇട്ടപ്പോൾ അന്ന് കേരള നിയമസഭയിൽ എനിക്ക് താഴായി നിന്ന് അന്ന് എല്ലാ ദിവസവും നിയമസഭ സ്തംഭിച്ചപ്പോൾ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ എന്റെ റൂമിൽ നിന്ന് എന്റെ കൂടെ നിന്ന് ഒന്നും പറയില്ല പക്ഷെ എന്റെ കൂടെ നിന്ന് എനിക്കൊരു കരുത്തായി ഒരു താങ്ങായി എന്ന വ്യക്തിയാണ് പ്രിയപ്പെട്ട ഷാജി എന്ന് നിന്നോട് പറയാൻ ഞാൻ ആഗ്രഹിക്കാറ് ഷാജി കോർപ്പുണ്ടാകും എല്ലാ ദിവസവും ഞാൻ ആ പെരിയാർ പോക്കിന് അഞ്ഞൂറ്റി രണ്ടില് മൂന്നില് അസംബ്ലി ശ്രമിച്ചു അന്ന് പറയുന്നത് എന്നും അസംബ്ലി ശ്രമിക്കും അന്ന് ഇരുപത്തി ഒന്ന് ദിവസം അങ്ങനൊന്നും പറയേണ്ടത് ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒരു പ്രയാസം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് ഒരു നേതാവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും അങ്ങനെ ഏതൊരു വിഷയത്തിലും പാർട്ടിക്ക് ഒരു പരിചയമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ഷാജി സാഹിബ് അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പരിപാടിക്ക് ഷാജിയെ കിട്ടിയതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്നും തന്നെ ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല പ്രിയപ്പെട്ട ഷാജിക്ക് വഴിപാടുകൊണ്ട് ഒരു വേണ്ടി ഈ സമ്മേളനം ഉൻതാണിതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി അസ്സലാം വലൈക്കും